ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആദ്യം പെറ്റ് ഷോപ്പിൽ കയറി കുഞ്ഞുങ്ങൾക്ക് കുറച്ച് ഫുഡൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ കുഞ്ഞിൻ്റെ അടുത്താണ് വന്നത്. ഇവൻ്റെ പീളകെട്ടൊക്കെ മാറി മിടുക്കനായിട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചോറും പാലും ഒഴിച്ച് കൊടുത്തതിൽ ആശാൻ പാലെല്ലാം നക്കി കുടിച്ചു, ചോറും കുറച്ച് കഴിച്ചു. കുറച്ച് ചോറ് അവിടെ വെച്ചിട്ടുണ്ട്. അവൻ കുഞ്ഞാണല്ലോ, ഞാൻ ഒരുപാട് ചോറും പാലും കൊണ്ടുവന്നായിരുന്നു. പിന്നെ പെഡിഗ്രി ഭയങ്കര ഇഷ്ടമുണ്ട് ആശാന്. പെഡിഗ്രി കൊടുത്തതിൻ്റെ ഇതിലാന്ന് തോന്നുന്നു അവൻ്റെ കണ്ണിലെ പീളകെട്ടൊക്കെ മാറി നല്ല മിടുക്കനായി വരുന്നു. അപ്പോൾ ഞാനവിടെ ബോക്സിൽ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ചെന്നപ്പോൾ, വൈകുന്നേരം ഞാൻ ചെന്നപ്പോൾ അവനവിടെ കാണാനില്ല. കുഞ്ഞിനെ ആരോ കൊണ്ടുപോയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ബോക്സിലെ വെള്ളം അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ അപ്പുമോനാണ്. അപ്പുമോനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരുപാട് ദൂരം മാറി നിൽക്കുന്നത്. ഒരുപാട് കിലോമീറ്റർ താണ്ടിയിട്ടുണ്ട് ഞാൻ അപ്പുമോൻ്റെ അടുത്ത് ചെല്ലുന്നത്. 7-8 കിലോമീറ്ററോളം ഒരാൾക്ക് വേണ്ടി, നമ്മുടെ അപ്പുമോന് വേണ്ടി മാത്രമാണ് ഞാൻ ചെന്ന് ഭക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ അവൻ്റെ കണ്ണിൽ രണ്ടിങ്ങനെ എന്തോ ചെള്ള് വന്നിട്ട് കണ്ണിൽ രണ്ടും എന്തിങ്ങനെ പീള കെട്ടി വെള്ളം പോലെ ഒലിച്ചിറങ്ങുന്നുണ്ട്. മരുന്ന് കൊടുക്കാൻ നമുക്കിതുവരെ പറ്റിയിട്ടില്ല. ഡോക്ടറെ കാണിച്ചപ്പോൾ ഒരു സെലാമെക്റ്റിൻ എന്നൊരു മരുന്നാണ് പറഞ്ഞത്. പക്ഷേ അത് നമുക്ക് വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഭക്ഷണം കൊടുത്ത് ഞാൻ പെഡിഗ്രി കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു പോസ്റ്റ് ഇട്ടെങ്കിലും നമുക്ക് വേണ്ട ഒരു സഹായം കിട്ടിയില്ല. മരുന്നിൻ്റെ കാര്യം വരുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര കോസ്റ്റ്ലിയാണ് ഇവരുടെ മരുന്നുകൾക്ക്. നമ്മുടെ ഡോറക്കുട്ടി ഭക്ഷണം തട്ടി താഴെ ഇട്ടാണ് കഴിക്കണത്. എപ്പോൾ കൊടുത്താലും അവൾ തട്ടി താഴെ ഇടും. താഴേന്ന് പെറുക്കി കഴിക്കാനാണ് അവൾക്ക് ഇഷ്ടം പെഡിഗ്രി. ഇത് നമ്മുടെ വാലില്ലാത്ത സുന്ദരി. അവളുടെ വാല് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചെറിയൊരു ഇതുണ്ട്, രോമൊക്കെ കൊഴിഞ്ഞ് അവിടെ ചെറിയൊരു ഇത് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ മരുന്ന് കൊടുത്തതാണ്. ചോറിൽ മിക്സ് ചെയ്ത് മരുന്നും ഭക്ഷണവും കൊടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചെമ്പന്തി ആരോഗ്യമൊക്കെ വീണ്ടെടുത്തു മിടുക്കനായിട്ടിരിക്കുന്നു. ചെമ്പൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ചിക്കുമോനായിട്ട് ചെറിയ ഉരസലൊക്കെ വന്നായിരുന്നു. അവരൊക്കെ ഒരു പരിസരത്താണ് ഉള്ളത്. ചിക്കുമോനെ കണ്ടപ്പോൾ ഇവൻ ചെമ്പൻ ഇത്തിരി സീനിയോറിറ്റി ഉണ്ട്, ഇത്തിരി പ്രായമുണ്ട്. പിന്നെ നമ്മുടെ ശോശന്നയ്ക്ക് ഇതേ കണ്ടോ വിറ്റാമിൻസിൻ്റെ ഒക്കെ ഇത്തിരി കുറവുണ്ട്. ബാക്കിയെല്ലാം കൊണ്ട് അവൾ ഹാപ്പിയാണ്. പാവം അവൾക്ക് ഈ പറഞ്ഞ ബെൽറ്റ് അഴിക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. അതേപോലെ പൂട്ടിയിട്ടിട്ട് ഇട്ടേക്കണത് ആ ബെൽറ്റ്.
ഇത്രയും കഴിച്ചേ മിടുക്കത്തിയേ.
പ്രായത്തിൻ്റെ അവശതകൾ ഓരോ ദിവസം കൂടിക്കൊണ്ട് വരികയാണ്.
ഇവിടെ നോക്കിയേ മിടുക്കത്തി, മിടുക്കത്തിയേ.
എന്നാലും അവളവിടെ മിടുക്കത്തിയായിട്ട് നടക്കുന്നു. നിൽക്കുന്ന സ്ഥലം സേഫാണ്. അപ്പോൾ ഈ രണ്ട് കുഞ്ഞുങ്ങൾ എന്നെ കണ്ടപ്പോൾ ഓടി വന്നതാണ്. അവർക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കാറുണ്ട്. പാവങ്ങൾ. പിന്നെ അതേ നമ്മുടെ ആൻറ്റോയുടെ വീട്ടിൽ വന്നതാണ്. ആൻറ്റോ കറങ്ങാൻ പോയേക്കാണ് കേട്ടോ. ആൻറ്റോ വലിയ ചെക്കനായി. ആൻറ്റോയുടെ കൂട്ടുകാരൻ ദേ സോഫയുടെ അടിയിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നു. ആൻറ്റോനെ എപ്പോൾ വന്നാലും കാണാൻ പറ്റാറില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് അവരെ സഹായിക്കുക മരുന്നിന് വേണ്ടിയിട്ട്. പിന്നെ ഹെൽപ്പ് ഇത് കമൻറ്റ് ചെയ്യുക നിങ്ങളെല്ലാവരും. പറ്റുമെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനും ബന്ധുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് സഹായിക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സഹായിക്കുക.